നമസ്കാരം. ഗതാഗത മന്ത്രി ഗണേശിനോട് സി പി എമ്മിന് അത്ര പ്രതിപത്തിയില്ല. പക്ഷേ വോട്ട് ബാങ്ക് ഓർക്കുമ്പോൾ പിണറായിക്ക് പെരുവിരലിൽ നിന്ന് ഒരു പെരുത്ത് കയറ്റമുണ്ട്. അതാണ് പലപ്പോഴും കണ്ണടയ്ക്കുന്നത്. കണ്ണടയ്ക്കുമ്പോൾ മറ്റു പല പദ്ധതികളും പ്ലാൻ ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല, എന്തൊക്കെ ചെയ്താലും ചില കാര്യങ്ങൾ വീണു കിട്ടുകയും ചെയ്യും ശത്രുക്കൾക്ക്. അങ്ങനെ മറ്റു ചില കാര്യങ്ങൾ വീണു കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ സി പി എമ്മിന് ഗണേശനെതിരെ. എന്തൊക്കെ നല്ല പരിഷ്കാരങ്ങൾ ചെയ്താലും പാർട്ടിയുടെ അല്ല പിണറായിയുടെ വരുതിക്ക് നിൽക്കാത്തവരെ ഇല്ലാതാക്കുകയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയൊരു സുവർണാവസരം കിട്ടിയിരിക്കുകയാണ്. ഇലക്ട്രിക് ബസ്സുകളുടെ വിഷയവും അതേപോലെ തന്നെ നടി ശ്രീവിദ്യയുടെ പേരിലുണ്ടായിരിക്കുന്ന സ്വത്തുക്കളുടെ വിഷയവും ഇപ്പോൾ കത്തിക്കയറുകയാണ്. ഇതിനിടയിൽ സി പി എം പറഞ്ഞുവിട്ട പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിക്കാനാവില്ലെന്ന് പറഞ്ഞ് തിരിച്ചുവിട്ടിരുന്നു ഗണേശൻ. എല്ലാം കൂടെ ആകെ ജഗപുകയാണ് കാര്യങ്ങൾ. പിന്നാലെ ഇലക്ട്രിക് ബസ് കച്ചവടം ഇല്ലാതെയാക്കി. പോരാത്തതിന് ശ്രീവിദ്യയുടെ സ്വത്ത് തർക്കവും സി പി എം ആയുധമാക്കും. ശ്രീവിദ്യയുടെ സഹോദര ഭാര്യ വിജയലക്ഷ്മിയാണ് മന്ത്രിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. ശ്രീവിദ്യയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തിന് എന്ത് സംഭവിച്ചെന്ന് അറിയണമെന്നാണ് ആവശ്യം. സഹോദരൻ ശങ്കറിനെയും കുടുംബത്തെയും ശ്രീവിദ്യയിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചുവെന്നും ആരോപണം ഉന്നയിക്കുന്നു. മരണത്തിന് രണ്ടു മാസം മുമ്പ് ശ്രീവിദ്യ തയ്യാറാക്കിയ വിൽപത്രവും ആരോപണ നിഴലിലാണ്. ക്യാൻസർ ചികിത്സ നടക്കുന്ന കാലത്ത് ഗണേശനെ പവർ ഓഫ് അറ്റോർണിയാക്കിയതിലും സംശയം ഉന്നയിക്കുന്നുണ്ട്. ചികിത്സയുടെ വിവരങ്ങൾ ബന്ധുക്കളിൽ നിന്നും ഗണേഷ് മറച്ചുവെച്ചു. വക്കീൽ നോട്ടീസ് അയച്ചതിന് ശേഷമാണ് വിൽപത്രത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്. കുടുംബാംഗങ്ങൾ ശ്രീവിദ്യയെ ഉപേക്ഷിച്ചെന്ന് കള്ളപ്രചാരണം നടത്തിയെന്നും ആരോപണം ഉയരുന്നുണ്ട്. വിൽപത്രത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ഉമ്മൻചാണ്ടി ശ്രമിച്ചതായും ശ്രീവിദ്യയുടെ കുടുംബം പറഞ്ഞു. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. ഗണേശനെതിരെ കേസ് ഫയൽ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അഭിഭാഷക പിൻവാങ്ങി. പതിനഞ്ച് ലക്ഷത്തിന്റെ സ്ഥിര നിക്ഷേപവും അഞ്ഞൂറ്റി എൺപത് ഗ്രാം സ്വർണവും ഒന്നര കിലോ വെള്ളിയും കാറും വിദ്യാമ്മയ്ക്ക് ഉണ്ടായിരുന്നു. നൃത്ത വിദ്യാർത്ഥികൾക്കായി ട്രസ്റ്റ് രൂപീകരിക്കാൻ ശ്രീവിദ്യയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഗണേഷ് തടസ്സം നിന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിലാണ് വിജയലക്ഷ്മി അഭിമുഖം നൽകിയത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിജയലക്ഷ്മിയെ അവതരിപ്പിച്ചതിന് പിന്നിൽ സി പി എം ആണെന്ന് ഗണേശനും സംശയിക്കുന്നുണ്ട്. ഇലക്ട്രിക് സിറ്റി ബസ് സർവീസുമായി ബന്ധപ്പെട്ട പരാമർശം ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനും ബൂമറാങ്ങാകുന്നുണ്ട്. ഇനി ഇലക്ട്രിക് ബസ് വാങ്ങില്ലെന്നും ഇലക്ട്രിക് സിറ്റി ബസ് സർവീസ് നഷ്ടമാണെന്നുമുള്ള ഗണേശിന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനമാണ് പൊതുവെ ഉയരുന്നത്. Vattiyoorkavu M L A V K Prashanth തുടങ്ങിവെച്ച വിമർശനം സി പി എം സംസ്ഥാന സെക്രട്ടറി വരെ ഏറ്റെടുത്തതോടെ മന്ത്രി പ്രതിസന്ധിയിലാവുകയാണ്. സർക്കാരിനോടോ സി പി എമ്മിനോടോ പോലും ആലോചിക്കാതെയുള്ള മന്ത്രിയുടെ പ്രസ്താവന തുടക്കത്തിലെ കല്ലുകടിയായി മാറിയിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഗതാഗത മന്ത്രിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയതോടെ വിവാദം മുറുകുകയാണ്. ആന്റണി രാജുവിനെതിരെയുള്ള ഗണേഷ് കുമാറിന്റെ നീക്കങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ സി പി എമ്മിൽ അലോസരമുണ്ടാക്കി. ഗണേഷ് കുമാറിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി മാത്രമാണ് പലപ്പോഴും ഗണേശിനെ സഹായിക്കാനുള്ളത് എന്ന് പറയാം. സി പി എമ്മിനെ പ്രമുഖ നേതാക്കളും ഗണേശിന് എതിരാണ്. ഗണേശിന്റെ നീക്കങ്ങൾ ഇടതുമുന്നണിക്ക് ഗുണകരമാകില്ലെന്ന് കരുതുന്ന നേതാക്കളാണ് അധികവും. എൽ ഡി എഫ് ഘടകകക്ഷികളിലും സി പി എം ഗണേശിനെതിരെ അതൃപ്തിയുണ്ട്. കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയുടെ പേര് സോളാർ കേസിൽ ഗണേഷ് കുമാർ മനഃപൂർവ്വം എഴുതി ചേർത്തു എന്ന ആരോപണം ഉയർത്തിയ അലയടികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ പേരും ഗണേശന്റെ സംഭാവനയാണ്. അതും എൽ ഡി എഫിലും യു ഡി എഫിലും ഗണേശിനെതിരെ കലാപക്കൊടി ഉയർത്തിയിട്ടുണ്ട്. അതിനാൽ ഗണേശിനെ നൈസായി മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്നും ഗണേഷ് പുറത്തായത് ഇതേ രീതിയിലാണ്. ഗണേഷ് ആദ്യമായാണ് ഇടതുമുന്നണിയിൽ മന്ത്രിയാകുന്നതും. നന്ദി.